കായംകുളം എരുവ നളന്ദ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ വാർഷികവും നാടകോത്സവവും സമാപിച്ചു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എരുവ നളന്ദ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ 33-ാമത് വാർഷികവും നാലാമത് നാടകോത്സവവുമാണ് സമാപിച്ചത്. പ്രസിഡന്റ് ജി ആദർശ് അധ്യക്ഷത വഹിച്ചു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ പറഞ്ഞ പോലെ ഒരു ലൈബ്രറി, ഒരു നാട്ടിലൊരു ലൈബ്രറി ഉണ്ടെങ്കിൽ ആ ലൈബ്രറിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പോയി പഠിക്കുന്നില്ല, വായിക്കുന്നില്ല. ഇന്ന് നമ്മളൊക്കെ അന്ന് പണ്ട് ഒരു ഞങ്ങളുടെയൊക്കെ ആഗ്രഹമെന്ന് പറയുന്നത് ഒരു ലൈബ്രേറിയൻ ആകുക എന്നുള്ളതായിരുന്നു. കാരണം ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു. നമുക്ക് പണ്ട് പുസ്തകങ്ങൾ പഠിക്കാനോ വായിക്കാനോ കിട്ടുന്നത് സാധനങ്ങൾ പൊതിഞ്ഞുകൊണ്ടുവരുന്ന പേപ്പറുകളായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് സമ്മാനദാനം നിർവഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ, ഗ്രന്ഥശാല പ്രസിഡന്റ് ജി സദാശിവൻ, സെക്രട്ടറി പ്രദീപ് അച്ചൂസ്, ട്രഷറർ ശശികുമാരൻ പിള്ള, ഗ്രന്ഥശാല സെക്രട്ടറി പ്രഭാഷ് പാലാഴി, വൈസ് പ്രസിഡന്റ് രൂപേഷ് ബിജു കെ ജി, ജോയിന്റ് സെക്രട്ടറി വിഷ്ണുബാബു പത്തിയൂർ, വിശ്വൻ രവിശങ്കർ, സൂര്യ സുരേഷ്, എസ് അജയ്കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചിലർ മൂളിപ്പാടിക്കൊണ്ട് നടക്കുന്ന അതിമനോഹരമായിട്ടുള്ള നാടകഗാനങ്ങളുടെ പ്രസക്തിയെ കുറിച്ച് നളന്ദയുടെ സെമിനാറിൽ അവതരിപ്പിച്ചു. പക്ഷേ ഈ സെമിനാറുകളൊക്കെ നടന്നപ്പോ കഴിഞ്ഞ ദിവസം ചേപ്പാട് രാജേന്ദ്ര സാർ ചൂണ്ടിക്കാണിച്ച പോലെ ഒഴിഞ്ഞ കസേരയ്ക്ക് മുമ്പിൽ നിന്ന് പ്രസംഗിക്കേണ്ടതായിട്ട് ആ വിഷയാവതരണങ്ങൾക്ക് വന്നു. ഇനി നമ്മൾ കണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സദസ്സിലെ ആളില്ലായ്മയെ കുറിച്ചൊരു വിഷയം നമ്മൾ നടത്തുന്നതായിട്ടുണ്ട്. സെമിനാറിൽ നടത്തുന്ന സദസ്സിൽ ആളില്ലായ്മ എന്ന വിഷയത്തെ കുറിച്ചൊരു സെമിനാർ നടത്തണം.
തുടർന്ന് ചിറയൻകീഴ് അനുഗ്രഹ അവതരിപ്പിച്ച ചിത്ര എന്ന നാടകവും അരങ്ങേറി. News bureau, Kayamkulam.